നമസ്കാരം. ഞാനൊരു അത്ഭുത വീട് കാണാൻ വേണ്ടി വന്നതാണ്. മരക്കഷ്ണങ്ങൾ, കുഞ്ഞു കുഞ്ഞു മരക്കഷ്ണങ്ങൾ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കുഞ്ഞു വീട്. ഇത് കണ്ടില്ലേ, ഇതാണ് ആ വീട്. ഈ വീടുണ്ടാക്കിയ വാമലോചനൻ ചേട്ടനാണ് നിൽക്കണ. വാമലോചനൻ ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ എന്തായിരുന്നു ജോലി? ശരിക്കും ഇതുണ്ടാക്കാനുള്ള സമയമൊക്കെ കിട്ടുമായിരുന്നാ?
ഞാൻ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലായിരുന്നു എനിക്ക് ജോലി.
ആ
അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് പിന്നെ മറ്റ് സാമൂഹിക പ്രവർത്തനമൊക്കെ ഉണ്ട്. അപ്പോഴും സമയം കിട്ടുന്നുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും മിഥിലേഷ് ജ്യേഷ്ഠൻ്റെ മകനാണ്, അവൻ കൊണ്ടുവന്ന് ഈ പട്ടിയൊക്കെ വെക്കണ കണ്ട്. അപ്പം ഞാനതെടുത്തിട്ട് അപ്പോൾ അത് പീസാക്കി എന്നാൽ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചിരട്ട കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് ചിലർ കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ ആ
ഒന്ന് അങ്ങനെ നിൽക്കുമ്പോൾ ഒരു വീട് ഉണ്ടാക്കാന്ന്. അപ്പോൾ എൻ്റെ പഴയൊരു തറവാടാണ് എൻ്റെ മനസ്സിലുണ്ടായത്. അപ്പോൾ ഇങ്ങനെ അടി അതൊക്കെ ശരിയാക്കി ശരിയാക്കി വന്നപ്പോൾ തറവാടെന്ന് പറഞ്ഞാൽ ഓടായിരുന്നു.
ആ ആ
ഓടുണ്ടാക്കിയ ഇതിൽ പാടാണ്. ഓടിനെ ഉണ്ടാക്കിയിട്ട് ഞാൻ, പക്ഷേ ഇതിപ്പോൾ പറ്റില്ലത് എന്ന് വെച്ചിട്ട് അങ്ങനെ അത് ടറസാക്കി. ഈ ടറസാക്കുമ്പോൾ വെച്ചാൽ അതിന് സ്റ്റെയർ കേസ് വേണം.
ആ ആ
അപ്പോൾ അത് എനിക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ടായിട്ട് സ്റ്റെയർ കേസ് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ സ്റ്റെപ്പ് ഉണ്ടാക്കി ആദ്യം.
ആ ആ
സ്റ്റെപ്പ് ഉണ്ടാക്കിയപ്പോൾ അതേ മോഡലിൽ തന്നെ സ്റ്റെയർ കേസിൽ കൊണ്ടുവന്ന് അങ്ങനെ ഉണ്ടാക്കിയൊരു വീടാണ്. ഇത്രയും മനോഹരമായെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഞാനൊരു ആർട്ടിസ്റ്റല്ല, ഒന്നുമല്ല. നിങ്ങൾ പറയുകയാണെങ്കിൽ അതായിരിക്കും വലിയ.
ഇതൊരു ദിവസം രണ്ട് ദിവസം കൊണ്ടല്ല, ഇത് എത്ര നാളായിട്ട് ഉണ്ട്?
ഇത് കോണി ഒരു നാലഞ്ച് മാസം ഉണ്ട്. അതും ഡെയിലി ചെയ്യാൻ പറ്റില്ല.
ആ ആ
ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങാൻ വേണ്ടി ഒരു ഒരു രണ്ട് മൂന്നാല് ദിവസം വെക്കും.
സമയം.
അത് പിന്നെ ഒരു പൈസ എടുക്കും, പിന്നെ വെക്കും. അങ്ങനെ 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 ഒരു പ്രൊഫഷണലല്ല.
ആ അല്ല, ഇതിനെ അങ്ങനെ കൃത്യമായിട്ട് ചായച്ചു വെച്ച് ഒരേ ലെവലിൽ അങ്ങനെയല്ല, പക്ഷെ ഇതിന് ഒരു ഭംഗിയുണ്ട്, ഇതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ട്.
അതുകൊണ്ട് സമയം കിട്ടുമ്പോൾ സമയം കിട്ടും. പിന്നെ
ഇത് അറേഞ്ച്മെൻറ്റ് ചെയ്തേക്കണതിനും ഒക്കെ ഭംഗിയുണ്ട്. നമ്മൾ ഈ ഒരു കെട്ടിടം ഉണ്ടാക്കാനായിട്ട് മരം മുറിക്കാനും ഒക്കെ ആയിട്ട് എന്തൊക്കെ മെഷീനറീസാണ് ഉപയോഗിക്കണത്?
അത് ചെറിയ ആക്സോ ബ്ലേഡ് ഉണ്ട്. ആ ആക്സോ ബ്ലേഡ് കൊണ്ടാണ് നമ്മൾ അറുക്കണത്. അത് ചെറുതായിട്ടൊക്കെ പിന്നെ അറുത്തറുത്ത് കഷ്ണങ്ങളാക്കി ചിലപ്പോഴൊക്കെ കൈയൊക്കെ ഒന്ന് മുറിയും, അതൊന്നും കാര്യമാക്കില്ല. വീട്ടിൽ അപ്പം ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടാക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങനെ അങ്ങനെ മനസ്സിലുള്ളത് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് വീടാക്കി. ഇപ്പോൾ ഈ വീട് എത്ര ഭംഗിയുണ്ടെന്നുള്ളത് എനിക്ക് തോന്നണില്ല. കാരണം അതിന് ഒരുപാട് പണി ഇനി ചെയ്യാനൊക്കെയാണ്, പോളിഷൊക്കെ ചെയ്യാം, അതൊന്നും ചെയ്തിട്ടില്ല. എങ്കിലും ഇങ്ങനെ ആക്കി. അതാണ് ഒരു വീടായെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് പഴയ ഒരു തറവാടിൻ്റേതാ കൊണ്ടുവന്നതെങ്കിലും അതിപ്പോൾ പറ്റാത്ത വിധത്തിൽ ഇപ്പോൾ ടെറസിട്ട് അപ്പോൾ സ്റ്റെയർ കേസൊക്കെ വേണം. അതൊക്കെ ഒരുമാതിരി ശരിയാക്കി വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ തോന്നൽ.
ഇത് നമ്മുടെ വാമലോചനൻ ചേട്ടൻ്റെ അനുജൻ പ്രദീപേട്ടനാണ്. പുള്ളിക്കാരൻ ചെറുപ്പം പോലെ ഇങ്ങനെ വീടുകൾ അങ്ങനെ എന്തെങ്കിലും കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാകുമോ?
ഏയ് ചെറുപ്പം മുതലൊന്നും അങ്ങനെയില്ല. ഇതിങ്ങനെ ഈ പൊതുപ്രവർത്തനമായിട്ടൊക്കെ നടക്കുന്ന കൂട്ടത്തിലായിരുന്നു.
ആ
അപ്പോൾ ആ സമയത്ത് അത് ഈ ചിരട്ടയുടെ ഇത് വെള്ളം ഉണ്ടാക്കണ അതിനകത്ത് ഓടുപായ എന്ന് പറയും, അതൊക്കെ വെച്ച് വളരെ മനോഹരമായിരുന്നു. അപ്പം ഞാനത് വന്ന് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ പോയിട്ട് കടച്ചിൽ മെഷീൻ അതൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പോയി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ കുറേ കൂടിയൊക്കെ ഒരു പരിജ്ഞാനം കിട്ടും.
ആ
ആ പരിജ്ഞാനത്തിൻ്റെ പുറത്ത് ഇനിയൊരു കൂടുതൽ വളരെ രസകരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും.
ചെയ്യാൻ പറ്റും. ആ ഒന്നും അറിയാതെ ഇത്രയും ചെയ്ത് ഒന്നും അറിയാതെ ഇത്രയും ചെയ്തപ്പോൾ.
അതെ അതെ, ഒന്നും അറിയാത്ത ഒരാൾ ഇതുപോലെ ചെയ്തത് വളരെ നല്ല രീതിയിൽ പോകും, കൊണ്ടുപോകാം.
അതെ അതെ. ആ.
അപ്പോൾ അതിന് ഇനി കൂടുതൽ അതിൻ്റെ അറിവ് ശേഖരിക്കാനുള്ള ശ്രമത്തിലായിരിക്കണം. നല്ല വിധ നല്ലതായിട്ടുണ്ട്. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.